ലൂക്കോസ് സുവിശേഷം 18-ാം അധ്യായം 1-ാം വാക്യം. മടുത്തുപോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിന് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞത്. പല കാരണങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് മടുപ്പുണ്ടാകാം. ചിലപ്പോൾ പ്രാർത്ഥിക്കുന്ന വിഷയം അത്ര പ്രാധാന്യമില്ലാത്തതെന്ന തോന്നലാകാം. ചിലപ്പോൾ മറ്റാരുടെയെങ്കിലും വിഷയമായതിനാലാകാം. ചിലപ്പോൾ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നുവോ അവരുടെ ജീവിതത്തോട്, ആത്മീയതയോട് ഒക്കെ ഉള്ള വിയോജിപ്പാകാം. അവർ തനിക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളാകാം. ചിലപ്പോൾ കാലതാമസമുണ്ടാവുന്നതിനാലാകാം. എന്നാൽ വിശ്വാസം നഷ്ടമാകുന്നതിനാലുണ്ടാകുന്ന മടുപ്പ് ഏറ്റവും അപകടകരമാണ്. അദൃശ്യനായ ദൈവത്തോട് വിശ്വാസത്താൽ സംസാരിക്കുന്നത് നിമിത്തം ചിലപ്പോഴെങ്കിലും മടുപ്പുണ്ടായെന്ന് വരാം. എന്നാൽ പ്രാർത്ഥനയ്ക്ക് മറുപടി ഉണ്ടാവുമെന്നത് ഉറപ്പാകയാൽ മടുത്തുപോകാതെ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാകയാൽ യേശു അത് ഒരു ഉപമയിലൂടെ ബോധ്യമാക്കി തരുന്നതാണ് ഈ ഭാഗം. ഈ ഉപമയിൽ ഒരു ന്യായാധിപൻ തൻ്റെ അടുക്കൽ വന്ന് പരാതി ബോധിപ്പിക്കുന്ന ഒരു വിധവയെ അവഗണിക്കുന്നതാണ് കാണുന്നത്. തൻ്റെ പദവി വച്ച് നോക്കുമ്പോൾ ആ വിഷയം ശ്രദ്ധയോടെ കേട്ട് ന്യായമനുസരിച്ച് വിഷയത്തിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കണം. എന്നാൽ അയാൾ അനീതിയുള്ള വ്യക്തിയായതിനാൽ സാധുവായ വിധവയുടെ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യം കാണിക്കുന്നില്ല. തനിക്കതുകൊണ്ട് ലാഭമൊന്നും ഉണ്ടാകില്ല എന്നതാകാം അയാളെ ഭരിച്ച ചിന്ത. എന്നാൽ ആ സ്ത്രീ നിരന്തരം അയാളെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതയാളെ അസ്വസ്ഥനാക്കി. ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത ആ സ്ത്രീ ഒരുപക്ഷെ തന്നെ പരസ്യമായി മർദ്ദിച്ചാലോ എന്നാലോചിച്ചപ്പോൾ അയാൾക്ക് ആ വിഷയത്തിൽ ഇടപെടേണ്ടി വന്നു. ഇവിടെ യേശു ദൈവത്തെ അനീതിയുള്ള ന്യായാധിപനുമായി ഉപമിക്കുകയല്ല. ലോകത്തിലെ അനീതിയുള്ള ന്യായാധിപന് പോലും തുടർമാനമായി തന്നെ സമീപിക്കുന്ന ഒരു സാധുവിൻ്റെ വിഷയം ഒഴിവാക്കാൻ കഴിയാതിരിക്കുന്നെങ്കിൽ നീതിയുള്ള ന്യായാധിപതിയായ ദൈവം നമ്മുടെ ന്യായമായ അപേക്ഷ കേൾക്കാതിരിക്കുമോ എന്നതാണ് ചിന്ത്യം. പ്രാർത്ഥിച്ചിട്ട് മറുപടി ഉണ്ടാകുന്നില്ലെന്ന് കരുതി പ്രാർത്ഥന അവസാനിപ്പിക്കരുത് എന്ന ഉറച്ച ആലോചനയാണ് ഈ ഉപമയിലൂടെ യേശു നൽകുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.